ഓം ഗം ഗണപതയേ നമഃ. ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവന്മാരുടെയും ഋഷിവര്യന്മാരുടെയും ഗുരുവായ ഈ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാജ്ഞാനിയായ മഹാവിഷ്ണുവിന്റെ സാത്വികാംശങ്ങൾ മുഴുവനായും ഒന്നുചേർന്ന നവഗ്രഹങ്ങളിലെ ഒരേയൊരു ഗ്രഹം, അതാണ് ഗുരു എന്നും ബൃഹസ്പതി എന്നും അറിയപ്പെടുന്ന വ്യാഴം. ആ വ്യാഴം അനുകൂലൻ ആയാൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഈശ്വര കടാക്ഷവും ഗുരുകടാക്ഷവും ഒപ്പം ഉണ്ടാകുന്നു. കടുത്ത ദോഷങ്ങളും ദുരിതങ്ങളും പോലും ഏറെ ലഘൂകരിച്ച് പോകുന്നു. ആ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഇടവക്കൂറിൽ പ്രവേശിച്ചു. ഇനി ഒരു വർഷക്കാലം വ്യാഴം ഇടവക്കൂറിൽ സഞ്ചരിക്കുകയും ചെയ്യും. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ജൂൺ പതിമൂന്ന് മുതൽ വ്യാഴം രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തുടർന്ന് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി വരെയും രോഹിണി നക്ഷത്രത്തിൽ വ്യാഴം സഞ്ചരിക്കും. രോഹിണി എന്നത് ചന്ദ്രന്റെ നക്ഷത്രമാണ്. അഥവാ രോഹിണി നക്ഷത്രക്കാരുടെ അധിപൻ ചന്ദ്രൻ ആകുന്നു. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ വ്യാഴത്തിന്റെ ബന്ധുഗ്രഹങ്ങൾ ആണ്. തന്റെ ബന്ധുവായ ഗ്രഹമായ ചന്ദ്രന്റെ നക്ഷത്രമായ രോഹിണിയിൽ വ്യാഴം ഏറെ പ്രീതനായി നിലകൊള്ളുന്നു. അപ്പോൾ സ്വാഭാവികമായും വ്യാഴം അനുകൂലമായ അനുഭവങ്ങൾ, നേട്ടങ്ങൾ, ഈശ്വര കടാക്ഷം എന്നിവയെല്ലാം നൽകുന്നു. വ്യാഴത്തിന്റെ ഈ നക്ഷത്രമാറ്റം ഇപ്പോൾ ദോഷവും ദുരിതവും അനുഭവിക്കുന്ന ചില നക്ഷത്രങ്ങൾക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ ഇക്കാലയളവിൽ നൽകും. അത് ഈ നക്ഷത്രജാതർ മനസ്സിലാക്കുക. തങ്ങൾക്ക് വീണുകിട്ടുന്ന ഈ അനുകൂല സമയം, സുവർണ അവസരം, ഗുണഫലങ്ങൾ എന്നിവ പരമാവധി വിനിയോഗം ചെയ്യുക. അപ്പോൾ മഹാവിഷ്ണുവിനെയും ഗ്രഹങ്ങളിലെ മഹാവിഷ്ണുവിന്റെ പ്രതിനിധിയായ വ്യാഴത്തെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് വിശകലനങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി വ്യാഴത്തിന്റെ ഈ നക്ഷത്രമാറ്റം മൂലം ദോഷങ്ങൾ അകന്ന് നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാർ ഇടവക്കൂറുകാരാകുന്നു. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. നിലവിൽ ഈ കൂറുകാരുടെ ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മവ്യാഴം എന്നത് പൊതുവെ പ്രതികൂലമായ അനുഭവങ്ങളാണ് നൽകുക. അതായത് വ്യാഴം ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും മനക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, വിഷാദം, ശത്രുക്കളുടെ ശല്യം, ബന്ധുവിരോധം, സ്ഥാനഭ്രംശം എന്നിവയെല്ലാം ഗോചരഫലത്താൽ വന്ന് ഭവിക്കാം. എന്നാൽ വ്യാഴം തന്റെ ബന്ധുവായ ചന്ദ്രന്റെ നക്ഷത്രമായ രോഹിണിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ദോഷങ്ങൾക്ക് അറുതി വരുന്നു. ഇടവക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനാണ് ചന്ദ്രൻ. മൂന്നാം ഭാവാധിപനായ ചന്ദ്രനക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും മാനസികമായി ഉന്മേഷം ഈ കൂറുകാർക്ക് ലഭിക്കും. കാരണം ചന്ദ്രൻ എന്നത് മനക്കാരകൻ ആകുന്നു.
അതായത് മനസ്സിന്റെ കാരകൻ. മനക്കാരകനായ ചന്ദ്രനും സർവീശ്വരകാരകനായ വ്യാഴവും തമ്മിൽ ബന്ധം വരുമ്പോൾ മനസ്സിലെ ആകുലതകൾ എല്ലാം നീങ്ങുന്നു. ശുഭാപ്തി വിശ്വാസം നിറയുന്നു. ഈശ്വര ചിന്തകൾ സകല പ്രവർത്തികൾക്കും പിൻബലം ഏകുന്നു. ശാരീരികമായ ആരോഗ്യവും ക്ഷമതയും കൂടുന്നു. പതിനൊന്നാം ഭാവാധിപനായ വ്യാഴത്തിന് ചന്ദ്രനുമായി ബന്ധം വരുന്നതിനാൽ ആഗ്രഹസിദ്ധി, കാര്യവിജയം എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ പതിനൊന്നാം ഭാവം വരവിന്റെയും ലാഭങ്ങളുടെയും ഭാവം ആകയാൽ ഇവർക്ക് ധനാഗമം വളരെ മികച്ച രീതിയിൽ ഉണ്ടാകുന്നു. ബിസിനസ്സിൽ പുരോഗതി, ഉയർച്ച എന്നിവയും ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, കുടുംബത്തിൽ സൗഖ്യം, സന്തോഷം എന്നിവയും ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് നൽകുന്നു. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയ്ക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. രണ്ടാമതായി വ്യാഴത്തിന്റെ ഈ നക്ഷത്രമാറ്റത്താൽ ദോഷങ്ങൾ അകന്ന് ഗുണാനുഭവങ്ങൾ വന്നുഭവിക്കുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. ചെലവുകൾ, ദുരിതങ്ങൾ എന്നിവയുടെ ഭാവമായ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് നിലവിൽ ഈ കൂറുകാർക്ക് ഏറെ പ്രതികൂലമായ അനുഭവങ്ങൾ വരുത്തുന്നു. ധനനഷ്ടം, കാര്യതടസ്സം, പരാജയം, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയാണ് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷഫലങ്ങൾ. എന്നാൽ വ്യാഴം ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി വരെയും ചന്ദ്രന്റെ നക്ഷത്രമായ രോഹിണിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവരുടെ ദുരിതങ്ങളെ നീക്കുന്നു. കാരണം ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപൻ ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്ന് അറിയപ്പെടുന്നു. വ്യാഴം ഈ ധനഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം നീങ്ങുന്നു. ധനപരമായി ഉന്നതി ഇവർക്ക് ഉണ്ടാകും. കൂടാതെ കുടുംബത്തിൽ വളരെയധികം ക്ഷേമം, സന്തോഷം, സൗഖ്യം എന്നിവയും ഉണ്ടാകും. ജീവിത പങ്കാളി വഴിയും ബിസിനസ് വഴിയും എല്ലാം ധനാഗമം ഉയരും. വ്യാഴത്തിന് പന്ത്രണ്ടാം ഭാവവുമായി ബന്ധം വരികയാൽ വിദേശത്ത് ജോലി അവസരങ്ങൾ, അതുവഴി ധനാഗമം എന്നിവയും ഉണ്ടാകും. ആത്മീയ ചിന്തകൾ വർദ്ധിക്കും. മാനസികമായി വളരെയധികം സമാധാനം ലഭിക്കും. പാതി വഴിയിൽ മുടങ്ങിയ സംരംഭങ്ങൾ എല്ലാം ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള സാധ്യത ഈ കൂറുകാർക്ക് മുന്നിൽ തുറന്ന് കിട്ടും. മൂന്നാമതായി വ്യാഴത്തിന്റെ രോഹിണി മാറ്റത്തിലേക്കുള്ള സഞ്ചാരം ദുരിതങ്ങളെയും ദോഷങ്ങളെയും നീക്കി ഗുണാനുഭവങ്ങൾ നൽകുക ചിങ്ങരാശിക്കാർക്കാണ്. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലൂടെയാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മരംഗം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്നു. പത്താം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടമായ ഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഔദ്യോഗിക രംഗത്ത് പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ, പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അതുമൂലം തൊഴിലിൽ അസംതൃപ്തി എന്നിവയ്ക്കെല്ലാം കാരണം ആകാം.
എന്നാൽ വ്യാഴം രോഹിണി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഈ ദുരിതങ്ങൾ നന്നേ കുറയും. അത് ഈ കൂറുകാർക്ക് തൊഴിൽപരമായി നേട്ടങ്ങൾ നൽകും. തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾ, പ്രമോഷൻ എന്നിവയും ഉണ്ടാകും. കൂടാതെ ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപൻ ആകയാൽ വിദേശവുമായി ബന്ധപ്പെട്ട് യാത്രകൾ, തൊഴിലവസരങ്ങൾ എന്നിവ എല്ലാം വന്നു ചേരാം. കൂടാതെ അധ്യാപന വൃത്തിയിൽ ജോലി ചെയ്യുന്നവർക്കും ഏറെ പുരോഗതി ഉണ്ടാകുന്നു. വിദേശത്ത് ഉപരിപഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കും നടത്തുന്നവർക്കും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. കൂടാതെ തങ്ങളുടെ ആശയ വിനിമയശേഷിയാൽ ഈ കൂറുകാർ കുടുംബത്തിലും സമൂഹത്തിലും ഏറെ സമ്മിതി വരുത്തുന്ന സമയമാണ് ഇത്. നാലാമതായി വ്യാഴത്തിന്റെ ഈ നക്ഷത്രമാറ്റത്താൽ ദോഷങ്ങൾ നീങ്ങി ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുവാൻ പോകുന്ന രാശി തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ് നിലവിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അഷ്ടമഭാവം എന്നാൽ എട്ടാം ഭാവം. അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം അഷ്ടമ വ്യാഴം എന്ന ഏറെ ദോഷകരമായ ഒരു അവസ്ഥ വരുത്തിവെക്കും. ദുഃഖം, കാര്യതടസ്സം, പരാജയം, നിർഭാഗ്യം, ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകാവുന്ന പ്രതികൂലമായ സമയമാണ് ഇത്. എന്നാൽ വ്യാഴം ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി വരെയും ചന്ദ്രരാശിയായ കർക്കിടകത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അഷ്ടമ വ്യാഴം വരുത്തിവെക്കുന്ന ദോഷഫലങ്ങൾക്ക് ഏറെ ആശ്വാസം ലഭിക്കും. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ പത്താം ഭാവാധിപൻ ആകുന്നു. അതിനാൽ വ്യാഴം രോഹിണി നക്ഷത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് കർമ്മഭാവത്തെ പുഷ്ടിപ്പെടുത്തുന്നു. കർമ്മത്തിൽ ഏറെ പുരോഗതി, തൊഴിലിടത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം, കർമ്മരംഗത്ത് കൂടുതൽ ഊർജ്ജസ്വലത, മികച്ച പ്രവർത്തനം, അതുവഴി മേലധികാരികളുടെ പ്രീതി, അംഗീകാരം എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകാം. അപ്രതീക്ഷിതവും എന്നാൽ ഗുണപരവുമായ ജോലിമാറ്റം ഇവർക്ക് ഉണ്ടാകും. പഠനം, വിദ്യാഭ്യാസം, ഗവേഷണം എന്നിവയും മികച്ച രീതിയിൽ ആകും. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം, കുടുംബാംഗങ്ങളുമായി നല്ല ഐക്യം, സ്നേഹം, കുടുംബത്തിൽ ആകെ പുരോഗതി, സന്തോഷം എന്നിവയും വ്യാഴം രോഹിണി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഉണ്ടാകും. അഞ്ചാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവമായ ഇടവത്തിലാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ ഭാവത്തിൽ വ്യാഴം ഏറെ ദോഷഫലങ്ങൾ നൽകും. ഈശ്വരകടാക്ഷം നന്നേ കുറയും. അപ്പോൾ തൊട്ടതെല്ലാം പിഴയ്ക്കും. എടുത്ത തീരുമാനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്താതെ പരാജയപ്പെടും. എന്നാൽ ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി വരെയും വ്യാഴം ചന്ദ്രരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ശാരീരികവും മാനസികവുമായ വലിയ നല്ല പരിവർത്തനങ്ങൾ ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായ പുരോഗതി, കടബാധ്യതകൾ കുറയുക, ശത്രുശല്യം കുറയുക എന്നിവ ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് ഇക്കാലം ഏറെ ശോഭനമാകും. ബിസിനസ്സിലും ഏറെ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകളും അസ്വാരസ്യങ്ങളും നീങ്ങും. ആറാമതായി കുംഭക്കൂറുകാർക്കാണ് വ്യാഴത്തിന്റെ ഈ നക്ഷത്രമാറ്റം.
ദോഷങ്ങളെ നീക്കി ഗുണകരമായ ഫലങ്ങളെ നൽകുക. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മെയ് ഒന്ന് മുതൽ വ്യാഴം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവത്തിലെ വ്യാഴം പ്രതികൂലമായ ഫലങ്ങളെ നൽകും. മാതൃക്ലേശം, കഷ്ടനഷ്ടങ്ങൾ, ദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെല്ലാം നാലിലെ വ്യാഴം ഉണ്ടാക്കാവുന്ന പ്രതികൂലമായ അനുഭവങ്ങൾ ആണ്. എന്നാൽ വ്യാഴം ചന്ദ്രന്റെ നക്ഷത്രമായ രോഹിണിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ നല്ല ഫലങ്ങളെ നൽകും. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ ആകുന്നു. അപ്പോൾ വ്യാഴം ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ആറാം ഭാവത്തിന് അഭിവൃദ്ധിയെ നൽകും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവ നീങ്ങും. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ തീർന്ന് കാര്യങ്ങൾ സുഗമം ആകും. ശത്രുക്കളുടെയും ശല്യം തീരുന്നു. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകയാൽ ധനത്തിന് ഏറെ പുരോഗതി, ധനാഗമം എന്നിവയ്ക്കെല്ലാം സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിലും വളർച്ച, ലാഭം എന്നിവ കൂടുന്ന സമയമാണ് ഇത്. ആരോഗ്യം മെച്ചപ്പെടും. ഭൂമി, വാഹനലാഭം എന്നിവയ്ക്കും ഏറെ സാധ്യത കാണുന്നു. ഏഴാമതായി മീനക്കൂർ. പൂരോരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് നിലവിൽ വ്യാഴം സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിലൂടെയുള്ള വ്യാഴസഞ്ചാരം പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. കാര്യവിഘ്നം, കാര്യവിളംബം, തടസ്സം, പരാജയം, അതുമൂലമുണ്ടാകുന്ന നിരാശ, ദുഃഖം എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് ഉണ്ടാകാം. എന്നാൽ വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ ലഭിക്കുന്നു. മീനക്കൂറുകാരുടെ ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനും വ്യാഴം ആകുന്നു. ചന്ദ്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആകുന്നു. അപ്പോൾ വ്യാഴം ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിന് വളരെ പുഷ്ടി ഉണ്ടാകുന്നു. തൽഫലമായി ആശയവിനിമയത്തിൽ ഏറെ അഭിവൃദ്ധി, വാചാലത, തൊഴിൽ രംഗത്ത് വളരെ പുരോഗതി, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. അഭിഭാഷകർ, അധ്യാപകർ, പ്രഭാഷകർ എന്നിവർക്കും ഏറെ പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത, മത്സര പരീക്ഷകളിൽ വിജയം, നേതൃപാടവം എന്നിവ എല്ലാം വർദ്ധിക്കുന്നു. കുടുംബത്തിലും സമൂഹത്തിലും സമ്മിതി, നല്ല ആശയവിനിമയം, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. അപ്പോൾ ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി വരെയുള്ള വ്യാഴത്തിന്റെ രോഹിണി നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരം മേൽപ്പറഞ്ഞ രാശിജാതരുടെ ദോഷഫലങ്ങളെയും ദുരിതങ്ങളെയും അകറ്റി അവർക്ക് അനുകൂലമായ ഫലങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഏവർക്കും ഈശ്വരകടാക്ഷവും ഗുരുകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.